ആ വീണവൻ്റെ പേരാണ് കത്തോലിക്ക മതം. പുരോഹിതന്മാരുടെ മുമ്പിൽ പോയി മാപ്പപേക്ഷിച്ച ഇസ്കരിയോത്ത യൂദാവിനെ അന്നത്തെ യഹൂദ പുരോഹിതൻ പറഞ്ഞത്, അതിന് ഞങ്ങൾക്കെന്ത്, നീ ദൈവത്തോട് പറ. ഇവിടുത്തെ കത്തോലിക്ക അച്ഛന്മാർ പറയുന്നു, നീ ഇവിടെ വന്ന് കുമ്പസാരിക്ക്, ദൈവത്തോടല്ല. ഞാൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്, എന്നോട് പറഞ്ഞാൽ ദൈവത്തോട് പറഞ്ഞതിന് തുല്യ. എന്നല്ലേ? വിവരക്കേടുകളെന്നല്ലാതെ വചനവിരുദ്ധമായ കാര്യങ്ങൾ, ദുരുപദേശത്തിൻ്റെ കൂട് ദുരാത്മാവ് ബാധിച്ച സഭ അല്ല മതം, അതത്രേ കത്തോലിക്ക മതം. അതുകൊണ്ട് ജോയിയെ കളിയത്തിൽ പഴയ നിയമത്തിൽ നിന്ന് ഉദ്ധരണികളോ അല്ലെങ്കിൽ സംഭവങ്ങളോ രേഖപ്പെടുത്താത്ത രണ്ടേ രണ്ട് പുസ്തകമേ ഉള്ളൂ. ഒന്ന് ഒബദ്യാവിൻ്റെ പുസ്തകവും രണ്ട് നെഹമ്യാവിൻ്റെ പുസ്തകവും.